പുതുചരിത്രം തീർത്ത് അകക്കണ്ണിന്റെ വെളിച്ചത്തിൽ ജുമുഅ കർമ്മങ്ങൾക്കും പ്രഭാഷണത്തിനും നേതൃത്വം നൽകി മൂന്ന് ഭിന്നശേഷി പണ്ഡിതർ. അരികുവൽക്കരിക്കപ്പെടുന്നവരെ ചേർത്ത് വെച്ച് സാമൂഹിക നിർമ്മിതിയുടെ ഭാഗമാക്കുന്നതിന്റെ നേർസാക്ഷ്യം. ഏറെ കൗതുകത്തോടെയും ഹൃദയഹാരിയോടെയുമായിരുന്നു മഅ്ദിൻ ഗ്രാൻഡ് മസ്ജിദിലെത്തിയ ആയിരങ്ങൾ ഓരോ കർമ്മങ്ങളെയും വരവേറ്റത്.
റംസാനിലെ ആദ്യ വെള്ളിയാഴ്ച ചേർത്തുവെക്കലിന്റെയും സഹാനുഭൂതിയുടെയും വർണ്ണമുഹൂർത്തം സമ്മാനിച്ച് മഅ്ദിൻ ഗ്രാൻഡ് മസ്ജിദ്. ജുമായുടെ കർമ്മങ്ങളായ ബാങ്ക് വിളി, മആശിറ, ജുമാ ഖുതുബ, നമസ്കാരം, പ്രാർത്ഥന, തുടർന്ന് നടന്ന പ്രഭാഷണം എന്നിവയ്ക്ക് നേതൃത്വം നൽകിയത് കാഴ്ച പരിമിതിയുള്ള ഭിന്നശേഷി പണ്ഡിതർ. അരികുവൽക്കരിക്കപ്പെടുന്നവരെ ചേർത്ത് വെച്ച് സാമൂഹിക നിർമ്മിതിയുടെ ഭാഗമാക്കുകയാണ് ലക്ഷ്യം. ഏറെ കൗതുകത്തോടെയും ഹൃദയഹാരിതയോടെയുമാണ് മഅ്ദിൻ ഗ്രാൻഡ് മസ്ജിദിലെത്തിയ ആയിരങ്ങൾ ഓരോ കർമ്മങ്ങളെയും വരവേറ്റത്. പള്ളിക്കകത്ത് ഉൾക്കൊള്ളാനാകാത്ത വിശ്വാസികളുടെ നിര പുറത്തേക്കും നീണ്ടു. Kerala ത്തിൽ തന്നെ ആദ്യമായിട്ടാണ് പൂർണ്ണമായും ജുമാ കർമ്മങ്ങൾക്ക് ഭിന്നശേഷി പണ്ഡിതർ നേതൃത്വം നൽകുന്നത്. മൂന്നുപേരും മഅ്ദിൻ തഫ്ലീലുൽ ഖുർആൻ കോളേജിലെ വിദ്യാർത്ഥികളാണ്. അന്താരാഷ്ട്ര ഖുർആൻ പാരായണ മത്സരത്തിലെ ജേതാവ് കൂടിയായ ഷബീറിന്റെ വശ്യമനോഹരമായ കുത്തുബയും പാരായണ ശൈലിയും വിശ്വാസികളുടെ മനം കുളിർപ്പിച്ചു. കഴിഞ്ഞ തവണ ദുബൈ ഗവൺമെന്റിന്റെ കീഴിൽ അന്താരാഷ്ട്ര ഖുർആൻ പാരായണ മത്സരത്തിൽ പങ്കെടുത്ത് അവാർഡും ഇദ്ദേഹം കരസ്ഥമാക്കിയിരുന്നു. മഅ്ദിൻ ബ്ലൈൻഡ് സ്കൂളിൽ ഒന്നാം ക്ലാസ്സിലെത്തിയ ഷബീർ അലി പത്താം ക്ലാസ്സിൽ ഒൻപത് എ പ്ലസ് കരസ്ഥമാക്കിയാണ് എസ് എസ് എൽ സി പരീക്ഷ പാസ്സായത്. പ്ലസ് ടുവിൽ എഴുപത്തഞ്ച് ശതമാനം മാർക്കും കരസ്ഥമാക്കി. തുടർന്ന് മഅ്ദിൻ തഫ്ലീലുൽ ഖുർആൻ കോളേജിൽ പഠനമാരംഭിച്ച ഷബീർ അലി ഒന്നര വർഷം കൊണ്ടാണ് ബ്രെയിൻ ലിപിയുടെ സഹായത്തോടെ ഖുർആൻ മനപ്പാഠമാക്കിയത്. കലോത്സവം, സാഹിത്യോത്സവ് എന്നീ വേദികളിൽ സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ഷബീർ അലി എടപ്പാൾ പോത്തന്നൂർ സ്വദേശി താഴത്തേലപ്പറമ്പിൽ ബഷീർ നദീറ ദമ്പതികളുടെ മൂത്ത മകനാണ്. ബാങ്ക് വിളി മാഷിറക്ക് നേതൃത്വം നൽകിയ ഹാഫിൽ ഉമറുൽ അക്സം കാപ്പാട് സ്വദേശി ഹമീദ് സൈനബ ദമ്പതികളുടെ മകനാണ്. ഹയർ സെക്കൻഡറി ഹ്യൂമാനിറ്റീസ് വിദ്യാർത്ഥിയായ അക്സം ഖുർആൻ പാരായണം, മദ്ഹ് ഗീതങ്ങൾ എന്നിവയിൽ നിരവധി നേട്ടങ്ങൾ ഇതിനോടകം കരസ്ഥമാക്കിയിട്ടുണ്ട്. ജുമാക്ക് ശേഷം പ്രഭാഷണത്തിന് നേതൃത്വം നൽകിയ ഹാഫിൽ സിനാൻ പെരുവള്ളൂർ തേനത്ത് ഷംസുദ്ദീൻ സഫിയ ദമ്പതികളുടെ മകനാണ്. പ്രസംഗം, എഴുത്ത് എന്നിവയിൽ മികവ് തെളിയിച്ചിട്ടുണ്ട്. കമ്പ്യൂട്ടർ മേഖലയിൽ നല്ല പരിജ്ഞാനമുള്ള സിനാൻ തന്റെ ഭിന്നശേഷി സുഹൃത്തുക്കൾക്ക് സാങ്കേതിക വിദ്യയുടെ ഉപയോഗവും ഇവർക്കായി പ്രത്യേകമായുള്ള സോഫ്റ്റ്വെയർ പ്രവർത്തനങ്ങളും പകർന്നു നൽകിയിരുന്നു. ഭിന്നശേഷിക്കാരായ സുഹൃത്തുക്കൾക്ക് ശാരീരിക വൈകല്യങ്ങൾ ഉണ്ടെങ്കിലും അകക്കാഴ്ച കൊണ്ടും കഠിന പ്രയത്നങ്ങൾ കൊണ്ടും അവർ ഏറെ മുന്നിലാണെന്നും ഇത്തരക്കാരെ മുൻനിരയിലെത്തിക്കേണ്ടത് സമൂഹത്തിന്റെ ബാധ്യതയാണെന്നും ഈ മക്കളുടെ കഴിവുകൾ എല്ലാവർക്കും പ്രചോദനമാണെന്നും മഅ്ദിൻ അക്കാദമി ചെയർമാൻ സയ്യിദ് ഇബ്രാഹിമുൽ ഖലീൽ അൽ ബുഖാരി പറഞ്ഞു. ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമായ റമദാനിലെ ആദ്യ വെള്ളിയാഴ്ച തന്നെ ഭിന്നശേഷി മേഖലയ്ക്ക് ഇത്തരം ഒരു അവസരം നൽകിയ ഖലീൽ ബുഖാരി തങ്ങളെ പ്രത്യേകം അഭിനന്ദിക്കുന്നുവെന്നും ഈയൊരു പരിഗണന ഭിന്നശേഷിക്കാർക്ക് ആകമാനം അഭിമാനവും സന്തോഷവും തോന്നിയ നിമിഷങ്ങളാണെന്നും Kerala Federation of the Blind അധ്യാപക ഫോറം പ്രസിഡന്റ് സുധീർ മാസ്റ്റർ കൊല്ലം പറഞ്ഞു. ഭിന്നശേഷിക്കാർക്ക് പ്രത്യേകമായുള്ള മഅ്ദിൻ ഏബിൾ വേൾഡിന് കീഴിൽ നിരവധി നേട്ടങ്ങൾ ഇതിനോടകം കരസ്ഥമാക്കാൻ വിദ്യാർത്ഥികൾക്കായിട്ടുണ്ട്. ജെ ആർ എഫ് നെറ്റ് കരസ്ഥമാക്കിയവർ, അന്താരാഷ്ട്ര ഖുറാൻ പാരായണ മത്സരത്തിൽ അവാർഡ് ലഭിച്ചവർ, ഹാൻഡിക്രാഫ്റ്റ് മേഖലയിൽ മികവ് തെളിയിച്ചവർ തുടങ്ങി വിവിധ നേട്ടങ്ങൾ കൈവരിക്കാൻ മഅ്ദിൻ ഏബിൾ വേൾഡിന് കീഴിൽ സാധിച്ചിട്ടുണ്ട്.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.